നമസ്കാരം. ശ്രീ പി സി ജോർജിനെതിരെ കേസെടുത്തതും അദ്ദേഹത്തിനെതിരെയുള്ള നിയമ നടപടികളൊന്നും തന്നെ നമ്മളാരും ചോദ്യം ചെയ്യുന്നില്ല, വിമർശിക്കുന്നില്ല. നിയമ സംവിധാനത്തെ അംഗീകരിക്കുന്ന, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ അംഗീകരിക്കുന്ന വ്യക്തി തന്നെയാണ്, പൊതുപ്രവർത്തകൻ തന്നെയാണ് പി സി ജോർജ് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം അത് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ 2021-ൽ ശ്രീ പി സി ജോർജ് ഇട്ട ഒരു പോസ്റ്റ് ഇപ്പോൾ വീണ്ടും പൊങ്ങി വന്നിരിക്കുന്നു. അതേക്കുറിച്ചുള്ള ചർച്ചകളും ഇപ്പോൾ കാര്യമായി തന്നെ നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നുള്ള തലക്കെട്ടോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റ്. പോപ്പുലർ ഫ്രണ്ട് വേദികളിലും മുസ്ലിം വേദികളിലും ഞാൻ പ്രസംഗിച്ചപ്പോൾ ഒരു ഹൈന്ദവനും ക്രൈസ്തവനും എന്നെ സുഡാപ്പിയാക്കിയില്ല. റോഡ് വീതി കൂട്ടാൻ അരുവിത്തുറ പള്ളിയുടെ മതിൽ ബലമായി പൊളിച്ചപ്പോൾ പോലും ഒരു അരുവിത്തുറക്കാരനും എന്നെ ഊര് വിലക്കിയില്ല. ഒരുപാട് ആരാധനാലയങ്ങൾ പണിയാൻ സംഭാവന കൊടുത്തപ്പോൾ ആരും ഒന്നും പറഞ്ഞില്ല. പക്ഷേ നരേന്ദ്രമോദിയുടെ ചിത്രമാലേഖനം ചെയ്ത ടീഷർട്ട് ഉയർത്തിക്കാട്ടിയപ്പോൾ ഞാൻ ചിലർക്ക് വെറുക്കപ്പെട്ടവനായി എന്ന് 2021-ൽ എഴുതിയ പോസ്റ്റിൽ പി സി ജോർജ് വെളിപ്പെടുത്തുന്നു. സീതാദേവിയുടെ നഗ്നചിത്രം വരച്ച എം എഫ് ഹുസൈന് അവാർഡ് കൊടുത്തപ്പോൾ വിമർശനം ഉന്നയിച്ചപ്പോഴും എന്നെ ചിലർ ആക്രമിച്ചു. ശബരിമലയിൽ ആചാര സംരക്ഷണത്തിന് മുന്നിൽ നിന്ന് പടനയിച്ചപ്പോൾ എന്നെ ചിലർ RSS ആയി ചിത്രീകരിച്ചു. ശബരിമല വിഷയത്തിന്റെ പേരിൽ കെ സുരേന്ദ്രന് പിന്തുണ കൊടുത്തപ്പോൾ എന്നെ ഊര് വിലക്കാൻ ഒരു പ്രദേശത്തെ മഹല്ലുകളിൽ ഫത്വ പുറപ്പെടുവിച്ചു. എന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ച ഒരു സമൂഹം ചിലർ പരത്തിയ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരുപാട് കയറി ചൊറിഞ്ഞപ്പോൾ ഞാനും ഒന്ന് മാന്തി, അതിൽ പിന്നീട് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രാമക്ഷേത്ര നിർമ്മാണത്തിന് പണം കൊടുത്തപ്പോൾ വീണ്ടും ഞാൻ ചിലർക്ക് വർഗീയവാദിയായി. ഞമ്മളുടെ മാത്രം കൂടെ നിന്നാൽ മതേതരം അല്ലെങ്കിൽ വർഗീയം. അതിന് കുട്ടപ്പിടിക്കാൻ വോട്ട് ബാങ്ക് പേടിയുള്ള അഭിനവ മൈ കുട്ടിമാരെയും കുന്നപ്പള്ളിക്കാരെയും കിട്ടും. പൂഞ്ഞാറുകാരൻ പ്ലാത്തോട്ടത്തിൽ ചാക്കോ മകൻ ജോർജിനെ കിട്ടില്ല എന്ന് 2021-ൽ പി സി ജോർജ് ഇട്ട ഈ പോസ്റ്റ് 2021 ഫെബ്രുവരി 28-ാം തീയതിയാണ് അദ്ദേഹം ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വർഗീയത എന്ന് പറയുന്നത് ഇവിടെ ഹൈന്ദവൻ എന്തെങ്കിലും ആവശ്യം ഉന്നയിക്കുകയാണെങ്കിൽ, അവന്റെ ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുമ്പോട്ട് വയ്ക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഹൈന്ദവന്റെ ഒപ്പം നിൽക്കുന്ന, ഹിന്ദു മതവിശ്വാസികളുടെ ഒപ്പം നിൽക്കുന്ന ആരും വർഗീയവാദികളായി മറ്റ് മതസ്ഥരുടെ കൂടെ നിൽക്കുകയും അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്യുന്നവർക്ക് മതേതരവാദികളായി മാറുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കുറെ കാലമായി നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പി സി ജോർജിനും സംഭവിച്ചത് അത് തന്നെയാണ്. ഇവിടെ മതേതര കേരളം അല്ലെങ്കിൽ മതസൗഹാർദ്ദ കേരളം ഉയർന്നു വരണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹവും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം അദ്ദേഹം നേരത്തെ 2016-ൽ പൂഞ്ഞാറിൽ ജയിച്ച് MLA ആയത് അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ വോട്ട് മാത്രം കൊണ്ടല്ല, ഹിന്ദു സമുദായത്തിന്റെ വോട്ട് മാത്രം കൊണ്ടല്ല, മുസ്ലിം സമുദായത്തിന്റെ വോട്ട് മാത്രം കൊണ്ടല്ല, പൂഞ്ഞാർ മണ്ഡലത്തിലെ ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ് അദ്ദേഹം തീർച്ചയായിട്ടും അവിടെ ജയിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അത്തരം വർഗീയമായ ചിന്താഗതികൾ വച്ചു പുലർത്താൻ സാധിക്കും എന്ന് തോന്നുന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ സംസാര ശൈലിയും രീതിയും ഒക്കെ ഒരു പ്രത്യേക തരത്തിലാണ്. അതുകൊണ്ട് അദ്ദേഹം വാവിട്ട വാക്ക് പറഞ്ഞു പോയിട്ടുണ്ടാകാം. തീർച്ചയായിട്ടും നിയമ സംവിധാനത്തിന് കീഴിൽ അദ്ദേഹത്തിന് നീതി എന്നുള്ള ആ ഒരു കാര്യം അദ്ദേഹത്തിന് കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസം നമ്മൾക്കുണ്ട്. ബഹുമാനപ്പെട്ട കോടതി, നീതിപീഠങ്ങൾ സത്യം മനസ്സിലാക്കും എന്നുള്ള, യാഥാർത്ഥ്യബോധം മനസ്സിലാക്കും എന്നുള്ള ഉറച്ച വിശ്വാസവും കോടതികളോടുള്ള ബഹുമാനവും സ്നേഹവും ഒക്കെ തന്നെ നമ്മളൊക്കെ തന്നെ കേരള സമൂഹത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നിലനിർത്തുകയാണ്, അത് പറയുകയാണ്. പക്ഷേ ഇത്തരത്തിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ചിലരുടെ ഒപ്പം നിൽക്കുമ്പോൾ വർഗീയവാദികളും ചിലരുടെ ഒപ്പം നിൽക്കുമ്പോൾ മതേതരവാദിയുമായി മാറുന്ന ഈ മാജിക് കേരളത്തിൽ മാത്രമേ കാണാൻ കഴിയൂ എന്നുള്ളതാണ് അദ്ദേഹം 2023 ഫെബ്രുവരിയിൽ ഇട്ട ഈ പോസ്റ്റ് സൂചിപ്പിക്കുന്നത്. വീണ്ടും ഈ പോസ്റ്റ് പൊങ്ങി വന്നതുകൊണ്ടും ഇത് പലരും ഷെയർ ചെയ്യുന്നത് കൊണ്ടും ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത് കൊണ്ടും അത് പ്രേക്ഷകരോട് ഒന്ന് പങ്കുവച്ചു എന്ന് മാത്രം. ഹൈന്ദവ സമൂഹത്തിനൊപ്പം നിൽക്കുന്നവരൊക്കെ വർഗീയവാദികളും അല്ലാത്തവരൊക്കെ അല്ലെങ്കിൽ മറ്റ് സമുദായങ്ങൾക്കും മറ്റ് സമൂഹങ്ങൾക്കും ഒപ്പം നിൽക്കുന്നവരൊക്കെ മതേതരവാദികളും ആയി മാറുന്ന എങ്ങും കാണാത്ത എങ്ങും കേൾക്കാത്ത ഒരു പ്രത്യേകതരം മതേതര കാഴ്ചയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ ചൂഷണം ചെയ്ത് വോട്ടാക്കി മാറ്റാൻ ശ്രമിക്കുന്ന കുറെ രാഷ്ട്രീയക്കാരും ഇവിടെയുണ്ട് എന്നത് കേരളത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. കേരളത്തിന് ഒരിക്കലും ഉതകുന്ന ഒരു കാര്യമായി നമുക്ക് കാണാൻ സാധിക്കുകയുമില്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.